ഹായ്, നമസ്കാരം. ഞാൻ Dr. Renjitha. 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരിക, മുഖത്ത് പാടുകൾ വരിക, കണ്ണിന് താഴെ ഒരു വീക്കം തോന്നുക, ഒരു ഗ്ലോ നഷ്ടപ്പെടുക, അതുപോലെ മുടിയാവട്ടെ മുടിയെല്ലാം കൊഴിഞ്ഞു പോവുക, മുടി പൊട്ടി പൊട്ടി പോവുക, മുടിയുടെ കനം കുറയുക, നഖമാവട്ടെ നഖത്തിലാണെങ്കിൽ കേടുപാടുകൾ വരിക, നഖം മുറിഞ്ഞു പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ. ഇതിന് കാരണം കൊളാജൻ നമ്മുടെ ശരീരത്തിൽ കുറയുന്നതാണ്. കൊളാജൻ എന്താന്ന് നോക്കാം. കൊളാജൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഒരു പ്രോട്ടീനാണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളൊരു പ്രോട്ടീനാണ് കൊളാജൻ. നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ എല്ലുകളുടെ ബലത്തിനും നമ്മളുടെ പേശികൾക്കും ജോയിൻസിനും കാർട്ടിലേജിനും ഒക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് കൊളാജൻ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോശങ്ങളെല്ലാം കൂട്ടി യോജിപ്പിക്കുന്നതും ഈ കൊളാജൻ പ്രോട്ടീൻസ് കൊണ്ടിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് നമ്മുടെ ലെയർ, നമ്മുടെ സ്കിന്നിലെ ലെയർ മൂന്ന് തരത്തിലാണ്. ഒന്ന് പുറമേ കാണുന്നത് എപ്പിഡെർമിസ്, രണ്ടാമത് ഡെർമിസ്, മൂന്നാമത് ഹൈപ്പോതെർമിസ്. അപ്പോൾ ഈ എപ്പിഡെർമിസ് എന്ന് പറയുന്നത് നമ്മൾ പുറമേ കാണുന്ന കോശങ്ങളാണ്. ഈ ഡെഡ് സ്കിൻസ് ഒക്കെ അടിഞ്ഞു കിടക്കുന്നത് എപ്പിഡെർമിസിലാണ്. ഇനി ഡെർമിസ് ആവട്ടെ, അവിടെയാണ് ഹെയർ ഫോളിക്കിൾസും അതുപോലെ തന്നെ വേർപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി, ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രന്ഥികളൊക്കെ ഉള്ളത്. അവിടുത്തെ ഡെർമിസിലെ കോശങ്ങളെല്ലാം കൂട്ടി യോജിപ്പിക്കുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, കോടാനുകോടി കോശങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ കോശങ്ങളെ എല്ലാം കൂട്ടി യോജിപ്പിക്കുന്നത് ഈ കൊളാജൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻസ്. അതുപോലെ തന്നെയാണ് പേശികളെയും ലിഗമെന്റ്സിനെയും ഒക്കെ ഇതുപോലെ തന്നെയാണ് കൊളാജൻ തന്നെയാണ് കൂട്ടി യോജിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊളാജൻ കുറയുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് നമ്മുടെ സ്ട്രെങ്ത് നഷ്ടപ്പെടുകയാണ്. സ്കിന്നിലുള്ള സ്ട്രെങ്ത്, അതുപോലെ തന്നെ ആ ഒരു ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ സ്ട്രക്ചർ നഷ്ടപ്പെടുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തലയണ മെത്തയൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിനകത്ത് സ്പോഞ്ചും അതുപോലെ തന്നെ പഞ്ഞിയൊക്കെ നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ അതിനൊരു ഫോം ഉണ്ട്, അതിനൊരു സ്ട്രക്ചർ ഉണ്ട്. എപ്പോഴാണോ ഈ പഞ്ഞിയും സ്പോഞ്ചൊക്കെ ഇല്ലാണ്ടാവുന്നത്, അപ്പോൾ അതിനൊരു ചുരുക്കം വരും, അല്ലെങ്കിൽ അതൊന്ന് ചുളുങ്ങി പോകുന്നു. അതുപോലെയാണ് നമ്മുടെ സ്കിന്നിലും ഈ ഒരു മെത്തയും അതുപോലെ മെത്തയിലുള്ള സ്പോഞ്ചും പഞ്ഞിയും പോലെയാണ് ഈ കൊളാജൻ നമ്മുടെ സ്കിന്നിൽ. അതുള്ളപ്പോൾ നമുക്കെന്താ, ഒരു നല്ലൊരു ഫോം ഉണ്ടാവും, നല്ലൊരു സ്ട്രക്ചർ ഉണ്ടാവും, ആ ഒരു ഇലാസ്റ്റിസിറ്റി എല്ലാം ഉണ്ടാവും. എപ്പോഴാണോ ഇത് കുറഞ്ഞു വരുന്നത്, നമുക്ക് സ്കിന്നിൽ ചുളുക്ക് വരാനുള്ള സാധ്യത കൂടുന്നു. അപ്പോൾ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നു. ഒരു 30 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് എന്താ പറ്റുക വെച്ചാൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നമ്മൾ ഡയറ്റിലും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്കിതിനെ അത്രയും പ്രശ്നവും നമുക്ക് വരില്ല, നമുക്കിത് കൊളാജൻ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറയാം. ആനിമൽ സോഴ്സാണ് പ്രധാനമായിട്ടും കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് ആവശ്യം. പ്രത്യേകിച്ച് എല്ലുകൾ, അതായത് മട്ടൻ്റെ എല്ല് അല്ലെങ്കിൽ ചിക്കൻ്റെ എല്ല് ഉണ്ടാക്കുന്ന സൂപ്പുകളാണ്. അപ്പോൾ നമ്മൾ ഈ സൂപ്പുകൾ വെള്ളത്തിലിട്ട് ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ ആ ഒരു കൊളാജൻ, അതിൻ്റെ എല്ലിലുണ്ടാവുന്ന കൊളാജൻ നമുക്ക് വെള്ളത്തിൽ ലയിച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ കൊളാജൻ നമുക്ക് കിട്ടുമെന്ന് ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ചിക്കൻ്റെ തൊലി. നമ്മളെപ്പോഴും കടയിൽ പോയി കഴിഞ്ഞാൽ തൊലി മാറ്റിയിട്ടാണ് ചിക്കൻ വാങ്ങുന്നത്. അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, തൊലിയോടുകൂടി തന്നെ ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റൊരു കാര്യമാണ് ഈ ഓർഗൻസ്, അതായത് കുടല്, കരള്, അതുപോലെ തന്നെ ഹൃദയം, അങ്ങനെ നമ്മുടെ ഓർഗൻസ് ഉണ്ടല്ലോ, നമ്മുടെ ചിക്കൻ്റെയും മട്ടൻ്റെയും ഒക്കെ ഓർഗൻസ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മിക്കവരും അതൊന്നും കഴിക്കാറില്ല. അത് കൂടുതലായിട്ട് ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് കൊളാജൻ ശരീരത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി കൊളാജൻ പ്രൊഡക്ഷനെ സഹായിക്കുന്ന രണ്ട് അമിനോ ആസിഡ്സ് ഉണ്ട്. അതാണ് ഒന്ന് പ്രോലിൻ, ഒന്ന് ഗ്ലൈസിൻ. മറ്റു രണ്ട് ഘടകം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് വൈറ്റമിൻ സിയും അതുപോലെ കോപ്പറുമാണ്. വൈറ്റമിൻ സിയും കൂടെ എടുത്താൽ മാത്രമേ ഈ കൊളാജൻ പ്രൊഡക്ഷൻ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ പ്രോലിൻ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് മുട്ടയുടെ വെള്ളയിലും പാൽ ഉൽപ്പന്നങ്ങളിലുമാണ്. ഗ്ലൈസിൻ ആവട്ടെ ചിക്കൻ, അതുപോലെ തന്നെ മട്ടൻ, ബീഫ്, പോർക്ക്, താറാവ് തുടങ്ങിയ റെഡ് മീറ്റ്സിലാണ് കൂടുതലായിട്ടും ഗ്ലൈസിൻ അടങ്ങിയിരിക്കുന്നത്. ഇനി കാൽഷ്യം റിച്ച് സോഴ്സ് എന്ന് പറയുന്നത് പേരയ്ക്ക, പപ്പായ, ഓറഞ്ച്, ക്യാപ്സിക്കം മുതലായ വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലുമാണ്. കോപ്പർ ആവട്ടെ ഞാൻ നേരത്തെ പറഞ്ഞു അനിമൽസിന്റെ ഓർഗൻസിലാണ്, ഹൃദയം, കരള് തുടങ്ങിയ ഓർഗൻസിലാണ് കൂടുതലായിട്ടും ഈ ഒരു കോപ്പർ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്താൽ മാത്രമേ കൊളാജൻ നമ്മുടെ ശരീരത്തിൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.